നമസ്കാരം. ആലപ്പുഴ പുന്നപ്രയിലെ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വാടക്കലിലെ ദിനേശിന്റെ കൊലപാതകം ആസൂത്രിതമായി നടപ്പാക്കിയതാണെന്നാണ് പുറത്തുവരുന്ന വിവരം. സംഭവത്തിൽ അറസ്റ്റിലായ കിരൺ ബുദ്ധിപരമായാണ് ദിനേശിനെ കൊലപ്പെടുത്തിയത്. ഇലക്ട്രിക് ജോലി അടക്കം അറിയാമെന്നതുകൊണ്ടാണ് ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. പ്ലംബിംഗ്, ഇലക്ട്രിക് ജോലിയുമൊക്കെ അറിയുന്ന ആളാണ് കിരണെന്ന് അയൽവാസികൾ പറയുന്നു. കിരണിന്റെ അമ്മയുടെ സുഹൃത്താണ് ദിനേശൻ. അയൽവാസികളായ എല്ലാവരും പരസ്പരം അറിയാവുന്നവരാണ്. ഈ സൗഹൃദം കിരണിൽ സംശയമുണ്ടാക്കി. കഴിഞ്ഞ ദിവസം രാത്രി ദിനേശൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് കിരൺ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. വീട്ടിലെ ഇലക്ട്രിക് വയർ ഉപയോഗിച്ചായിരുന്നു ഷോക്കടിപ്പിച്ചത്. മുറ്റത്തേക്ക് എടുത്തു മാറ്റിയ മൃതദേഹത്തിൽ മറ്റൊരു ഇലക്ട്രിക് കമ്പി കൊണ്ടുകൂടി ഷോക്കടിപ്പിച്ച് മരണം ഉറപ്പാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കിരണിന്റെ അമ്മയുമായി സൗഹൃദമുണ്ടായിരുന്ന ദിനേശൻ രാത്രി വീട്ടിലെത്തിയപ്പോൾ ഷോക്കടിച്ച് കൊല്ലപ്പെടുകയായിരുന്നു. കൊലപാതകം അറിഞ്ഞിട്ടും വിവരം മറച്ചുവെച്ചതിന് കിരണിന്റെ പിതാവിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിൽ കിരണിന്റെ അമ്മയും പ്രതി ചേർത്തിട്ടുണ്ട്. അമ്മയുമായുള്ള അടുപ്പം ബോധ്യമായ കിരൺ ദിനേശനെ ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസും പറയുന്നു. ഇക്കാര്യം പറഞ്ഞ് കിരൺ ദിനേശനെ പലതവണ താക്കീത് ചെയ്തിരുന്നു. ഇത് വകവെക്കാതെ ദിനേശൻ വീണ്ടും ബന്ധം തുടർന്നതാണ് കിരൺ കടുങ്കൈക്ക് തുനിഞ്ഞത്. ഇന്നലെയാണ് ദിനേശനെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കമന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മദ്യപിച്ച് കിടക്കുകയാണെന്ന് കരുതി ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാതായതോടെയാണ് നാട്ടുകാർ വാർഡ് മെമ്പറെ അറിയിച്ചത്. തുടർന്ന് നോക്കിയപ്പോഴാണ് മരിച്ചു കിടക്കുന്നതാണെന്ന് മനസ്സിലായത്. മുറിവേറ്റ പാടുകൾ കണ്ടതോടെ സംശയമായെന്നും തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് കൊലപാതകമാണെന്ന് വ്യക്തമായത്. സംഭവത്തിൽ കിരൺ കസ്റ്റഡിയിലാകുന്നത്. കിരണിനെ പണ്ട് മുതലേ പരിചയമുണ്ട്, എന്നാൽ വലിയ അടുപ്പമില്ലെന്ന് ദിനേശന്റെ മകൻ പറഞ്ഞു. അവർ തമ്മിൽ പ്രശ്നമുള്ളതായി അറിയില്ല. ജോലി സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് വിവരം അറിയുന്നത്. സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുന്നതിനിടെ കിരൺ വിളിച്ചിരുന്നു. സുഹൃത്താണ് ഫോൺ എടുത്തത്. ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് വിവരം അറിഞ്ഞതെന്നാണ് കിരൺ ഫോണിൽ പറഞ്ഞത്. കിരൺ മുമ്പ് അച്ഛനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ കൊലപ്പെടുത്താനുള്ള വൈരാഗ്യമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് ദിനേശന്റെ മകളും പറഞ്ഞു. അച്ഛന്റെ മരണാനന്തര ചടങ്ങിന് കിരണും അവന്റെ അമ്മയും അച്ഛനുമൊക്കെ വന്നിരുന്നു. എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നുവെന്നും അപ്പോഴൊന്നും സംശയമുണ്ടായിരുന്നില്ലെന്നും മകൾ പറഞ്ഞു. തലയിലൊക്കെ ചോരയുണ്ടായിരുന്നുവെന്നും മുഖത്തും കയ്യിലുമൊക്കെ മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നുവെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ക്രിമിനൽ ബുദ്ധിയുള്ള പയ്യനാണെന്നും ദിനേശനെ മുമ്പും കിരൺ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അയൽവാസികൾ പറഞ്ഞു. കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മൃതദേഹം ഉപേക്ഷിക്കാൻ കിരണിന്റെ പിതാവ് സഹായിച്ചു എന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷോക്കേറ്റ് മരണമെന്നായിരുന്നു. എന്നാൽ മൃതദേഹം കിടന്ന സ്ഥലത്ത് ഷോക്കേൽക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു.